നമ്മൾ കണ്ണൂക്കാരുടെ ഇടയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കിടിലൻ ഒരു വിഭവമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അവിലാണ്. ഞാനിവിടെ 1.5 കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ അവൽ ഇസ്തരി എന്നാണ് കേട്ടോ പറയുക. അതെന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പോൾ അതേ നമുക്ക് ആദ്യം തന്നെ അവിൽ നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഏത് അവിലായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അവിടെ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ചൂടോടെ തന്നെ അവിലൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെയായിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം മധുരം വേണം, എന്നാലേ കഴിക്കാൻ രസം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഓമപ്പൊടിയാണ്. അപ്പോൾ ഓമപ്പൊടിയുടെ മിക്സ്ചറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും ഓമപ്പൊടി മിക്സ്ചർ അല്ലാതെ വേറെയും വാങ്ങാൻ കിട്ടും, സേവ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നുകിൽ ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ. റോബസ്റ്റയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അത് നമുക്കിതിൻ്റെ മേലയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ ചെറുപഴം എടുക്കാം. റോബസ്റ്റ ആണെങ്കിൽ ഒരെണ്ണം മാത്രം മതി. ഇതിവിടെ ചെറിയ ചായക്കടകളിലൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇളം ചൂടുള്ള പാലാണ്. തിളപ്പിച്ചിട്ട് ചൂട് ചെറുതായിട്ട് നിൽക്കുന്ന ആ ഒരു ടൈപ്പ് പാലുണ്ടല്ലോ, അതാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ചൂടോടെ ഒഴിക്കരുത്. നമുക്ക് ഏകദേശം ഒരു അരക്കപ്പ് മുക്കാൽ കപ്പോളം പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വേണം പാലൊഴിക്കാനും. കാരണം ആ അവിലും ആ ഒരു ഓമപ്പൊടിയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഇത് കഴിക്കേണ്ടത്, കുതിർന്നിട്ടല്ല. അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇനി ഡയറക്റ്റ് ഇതുപോലെ എടുത്ത് കഴിച്ചാൽ മതി. വൈകുന്നേരം കുട്ടികളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവും, അവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യണേ. Thank you.